അങ്ങനെ ഓണത്തിന് ബിഗ് ബോസിലേക്ക് രമ്യ നമ്പീശനും. അതെ, വെറുതെ ഒരു അടിവാത്ര പോരല്ലോ, എന്തെങ്കിലുമൊക്കെ എൻജോയ്മെൻറ്റും കൂടെ വേണ്ടേ? അതിനിപ്പോൾ രമ്യ നമ്പീശനെ പോലുള്ള നല്ല നല്ല ആ, ഗായകരും ആർട്ടിസ്റ്റുകളൊക്കെ അവിടേക്ക് കടന്നു വന്നെങ്കിലല്ലേ ഒരു എൻജോയ്മെൻറ്റും കൂടെ ആവുള്ളൂ. എന്തായാലും വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ അകത്തേക്ക് പ്രവേശിച്ച അഞ്ച് പേരും ബോംബ് പൊട്ടിക്കാൻ തയ്യാറായിട്ട് തന്നെ അകത്ത് കയറിയിരിക്കുന്നു. പുറത്ത് നിന്ന് കളി കണ്ടിട്ട് അകത്ത് കയറി ആരെയൊക്കെ തമ്മിലടിപ്പിച്ചാൽ കളി മൂർജിക്കുമെന്നും എങ്ങനെ ഈ ഗെയിം കൊണ്ടുപോകണമെന്ന് നല്ലവണ്ണം അനലൈസ് ചെയ്തിട്ടാണ് ഓരോരുത്തരും അതിനുള്ളിലേക്ക് കയറിയിരിക്കുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. കാരണം മസ്താനി വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പണി കൊടുത്തത് രേണുസുധിക്കാണ്. ഫസ്റ്റിലെ തന്നെ ചോദിച്ചു, എഴുപത്തിരണ്ട് ക്യാമറ ഇവിടെ ഉണ്ടായിട്ട് ഈ എഴുപത്തിരണ്ട് ക്യാമറയിലും പതിയാതെ എങ്ങനെ പോയി ഒളിച്ചിരിക്കാൻ കഴിയുന്നു? അപ്പോൾ രേണുസുധി മറുപടി പറയുന്നത് അതിൻ്റെ കഴിവാണെന്ന്. ആ, അതൊരു വല്ലാത്ത കഴിവ് തന്നെയാണ് എന്നും പറഞ്ഞാൽ ഫസ്റ്റിൽ തന്നെ രേണുസുതിക്കിട്ട് കൊടുത്തു. അത് മാത്രമല്ല, ഇന്നലെ വിധവാ കാർഡ് ഇറക്കി കളിക്കുന്നു ആ, ആ, എന്നും പറഞ്ഞുകൊണ്ട് രേണുസുധിയെ ടാർഗറ്റ് ചെയ്ത് തന്നെ മസ്താനി ഒരു ആ, പ്രസ്താവന ഇറക്കി. അങ്ങനെ രേണുസുധിയായിട്ട് ഏറ്റുമുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും തമ്മിൽ സംസാരിച്ചു. പക്ഷേ രേണുസുധി അത് ആ, വലിയ മൈൻഡ് കൊടുക്കാതെ തന്നെ പറഞ്ഞു, ഞാൻ വിധവയാണെന്ന് ആരാണ് പറയുന്നത്, ഞാൻ വിധവയൊന്നുമല്ല, ഞാനിപ്പോഴും ഉം, ഏ, ഞാൻ കല്യാണം കഴിച്ച സ്ത്രീ തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ